ഒരാളൊരു സാധാരണ ജീവിതം നയിക്കുന്നവരേക്കും അവർക്കൊരു പ്രശ്നങ്ങളും അവരെ ബാധിക്കാറില്ല. അതേസമയം ഒരു ഈശ്വര വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഈശ്വര ഭജനത്തിലേക്ക് ആത്മീയമായ കാര്യങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ മുതൽ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ആരംഭിക്കും. നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മളെ എതിർക്കാനും നമ്മളെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒക്കെ നിറയെ പേര് വന്ന് നിൽക്കും നമ്മുടെ മുന്നിൽ. നീ എന്തിനാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ നീ എന്തിനാണ് ഇങ്ങനെ പോകുന്നത്, അതിനുള്ള പ്രായമാണോ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് ആത്മീയമായ കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ആ ഒരു മനസ്സിനെ നല്ലത് നമ്മുടെ ഓരോ ഓരോ വിഷയങ്ങൾ ആത്മീയമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനെയെല്ലാം പരിശീലിപ്പിച്ച് നമ്മുടെ ആത്മാവിനെ നമ്മൾ ബലം കൂട്ടിക്കൊണ്ട് വരുന്ന സമയങ്ങളിൽ നമ്മളെ പ്രകോപിപ്പിക്കാൻ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന ആ സമയങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വാ, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അമ്പലങ്ങളിലൊക്കെ ഒന്ന് ഒരു വഴിപാട് കഴിക്കാനൊക്കെ പോയി തിരിച്ചതേ മനനിലയോടെ നമ്മൾ വീടിൻ്റെ സ്റ്റെപ്പ് വരേക്ക് നമ്മൾക്കത് വരാൻ പറ്റും. വീട്ടിനുള്ളിൽ കയറി കഴിയുമ്പോൾ നമ്മൾക്ക് ആ ഒരു മാനസിക നില മാറിപ്പോകും. എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു എതിരഭിപ്രായം പറയാനുണ്ടാകും. നീ വീട്ടിലെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെയും കാണാതെ നീ അമ്പലത്തിലേക്ക് പോയിരിക്കുന്നു, ഈ കാര്യങ്ങളൊക്കെ ആര് ശ്രദ്ധിക്കും? ആ ഒറ്റ വാക്ക് മതി ആ പോയിട്ട് വന്ന ആളിൻ്റെ എല്ലാ പോസിറ്റീവും മാറാൻ. അപ്പോൾ തിരിച്ച് അവിടെ പ്രതികരിച്ച് കഴിയുമ്പോൾ അവിടെ പോയി അത് അത്ര നേരം ആ അമ്പലത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ച വഴിപാടുകളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല ഒരു പോസിറ്റീവോടെ വീട്ടിനകത്ത് കയറി ഈ ഒരു വാക്ക് കേട്ടുക്കുമ്പോഴേ എല്ലാം അവിടെ വീണുടയും. അപ്പോൾ ആ ഒരു കോപം, അത് അവർ നമ്മളെ കോപപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്ന ആ വാക്കുകൾ തിരിച്ച് നമ്മൾ കോപപ്പെടുമ്പോൾ അവിടെയാണ് അവർക്ക് അതിൻ്റെ ആ ഒരു ബലം വർദ്ധിക്കുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഒരാൾ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾക്കെതിരായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അതിന് മറുപടിയായിട്ട് കടുത്ത വാക്കുകളിൽ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ? അത് കേട്ടവർ തിരുത്തണം, ഇനി അവരതിനെ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന്. പക്ഷേ നമ്മൾ അങ്ങനെയുള്ളവരെ തിരുത്താൻ വേണ്ടിയാണോ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്? നമ്മൾ നമ്മളെ ഉണരണമെന്നാണ്. അത് നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അവസരമാണത്, നമ്മൾക്ക് നമ്മളെ ഉണരാൻ. അത് കൈവിടാൻ പാടില്ല, ആ അവസരം കൈവിടാൻ പാടില്ല എന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത്. മറ്റുള്ളവരെ തിരുത്തണം, അവരുടെ അഭിപ്രായങ്ങൾ തെറ്റാണ് എന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണം. അതിനുവേണ്ടി കുറച്ച് കടുത്ത ഭാഷ ഉപയോഗിക്കുന്നത് നമ്മൾ തന്നെ നമ്മൾക്ക് ശൂന്യം വയ്ക്കുന്നത് പോലെയാണ്. അതായത് ധ്യാനം ചെയ്തും യോഗം ചെയ്തും മറ്റുള്ള പല നല്ല കാര്യങ്ങൾ, ജീവജാലങ്ങളോട് കരുണ കാണിച്ച് പ്രകൃതിയെ സ്നേഹിച്ച്, അങ്ങനെ പല വിഷയത്തിൽ കൂടെ നമ്മളൊരു ആത്മീയമായിട്ട് നമ്മൾ ഒരു ഉയർന്ന നിലയ്ക്ക് നമ്മൾ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ അവസരങ്ങളിൽ നമ്മൾ അവർക്ക് മറുപടി പറയാൻ നിന്നാൽ അത്ര നേരവും അത്ര നാളും നമ്മൾ ആർജിച്ച എല്ലാ ഊർജങ്ങളും നമ്മളിൽ നിന്ന് നഷ്ടമാകും.
ഇപ്പം നിറയെ ശിവഭക്തർക്ക് ഇതറിയാവുന്ന കാര്യമാണ്. അറിയാവുന്നവർ ആരും അങ്ങനെയുള്ള വിഷയങ്ങൾ അതിന് മറുപടി പറയാനോ അല്ലെങ്കിൽ അവരെപ്പറ്റി അഭിപ്രായം പറയാനോ നിൽക്കില്ല. അഭിപ്രായ വ്യത്യാസം പറയുന്നത് കേട്ടാൽ അതിന് റിപ്ലൈ ചെയ്യില്ല ആ അവസരങ്ങളിൽ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചിന്തകൾ മുഴുവനും ഒരു നല്ല വിഷയം കഴിഞ്ഞിട്ട് വന്നതാണ്. അല്ലെങ്കിൽ ഈശ്വരനോടൊപ്പം ഇരിക്കുമ്പോൾ ആ ഒരു നെഗറ്റീവ് കമൻസിന് മറുപടി പറയേണ്ട, അതാ പറയുന്ന സമയം കൂടെ നമ്മൾക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കാം, ചെയ്യാം, പറയാം എന്നുള്ള ഒരു ചിന്ത വരുമ്പോഴാണ് ഇതിനൊന്നും മറുപടി പറയാനോ ആർഗ്യുമെൻറ്റ് ചെയ്യാനോ നമ്മൾ പോവാതെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. എല്ലാത്തിനും കാലം മറുപടി പറയും, ഈശ്വരൻ മറുപടി പറയും, നമ്മൾ പറയണമെന്ന് ആവശ്യമില്ല, ഈ ഒരു ചിന്തയുണ്ടാവും. ഇനിയൊന്ന് കടുത്ത വാക്കുകൾ പറയാൻ പാടില്ല എന്ന് പറയുന്നത്, കടുത്ത വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരുത്തരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ അത് സംസാരിക്കുന്ന വാക്കുകൾ, അതാണ് കടുത്ത വാക്കുകൾ എന്നുദ്ദേശിച്ചത്. അത് എങ്ങനെയാണെങ്കിലും ശരി. എന്തിനാണിങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, സാധാരണയായിട്ടിരിക്കുമ്പോൾ മറ്റുള്ളവരെ ശല്യപ്പെടുത്തണമെന്നോ അവരെ സങ്കടപ്പെടുത്തണമെന്നോ ഒന്നും നമ്മൾക്ക് തോന്നില്ല. പക്ഷേ ഏതെങ്കിലും ഒരു വേണ്ടാത്ത വാക്കുകൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ടാൽ സാധാരണയായിട്ട് ആ വാക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് വരില്ല. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണത്. ഏതെങ്കിലും ഒരു കടുത്ത വാക്കുകൾ നമ്മൾ പറയണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു സന്ദർഭം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കും. ഉള്ളിലൊരു ദേഷ്യമുണ്ടാകും. ആ തീയാണ് അശുദ്ധ തീയായിട്ട് നമ്മളെ ദേഷ്യത്തിൽ കൂടെ നമ്മുടെ വായിൽ കൂടെ ആ വാക്കുകൾ പുറത്തു വരുന്നത്. കോപം വരുമ്പോൾ അശുദ്ധാഗ്നി എരിയുകയാണ്. അപ്പോൾ ആ ശുദ്ധാഗ്നി ഇരിക്കും, നമ്മളിൽ ഉള്ളിലിരിക്കുന്ന ആ ശുദ്ധാഗ്നി അതിനെ ഡോമിനേറ്റ് ചെയ്യും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത്ര നാളും നമ്മൾ യോഗം ചെയ്ത് ധ്യാനം ചെയ്ത് നമ്മൾ ചേർത്ത് വെച്ച എല്ലാ നന്മകളും ഒരേ ഒരു നിമിഷം, ഒരേ ഒരു സെക്കൻഡ് കൊണ്ട് ഒരുത്തരെ തിരുത്തണമെന്ന് വിചാരിച്ച് നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ, അവർ പറയുന്നതിന് എതിര് പ്രകടിപ്പിക്കുന്ന രീതിയിൽ കുറച്ചെങ്കിലും കോപപ്പെട്ട് എടുത്തു ചാടി സംസാരിക്കുന്ന വാക്കുകൾ, എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഉള്ളിലുള്ള അശുദ്ധാഗ്നി കത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ അശുദ്ധാഗ്നി എരിയുമ്പോൾ അത്ര നാളും നമ്മൾ ചേർത്ത് വെച്ച ആ ദൈവികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിഷ്ഫലമാകും. ഒരു ധ്യാന നിലയ്ക്ക്, ഒരു യോഗ നിലയ്ക്ക് വരാൻ ആരംഭിക്കുന്ന ആ തുടക്ക സമയങ്ങളിൽ ഇങ്ങനെയൊന്നും നമ്മൾക്ക് ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ പറ്റില്ല. ഒരുപാട് നാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ മാത്രം സാധ്യമാകുന്ന ഒന്നാണത്. ആദ്യമൊക്കെ നമ്മൾക്ക് തോന്നും എന്താണിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, ഇതിനെല്ലാം മറുപടി പറയണമെന്ന് തോന്നും. എന്നാൽ ധ്യാനത്തിലൂടെ യോഗത്തിലൂടെ സത്യബോധം വന്നു കഴിയുമ്പോൾ ഇതൊന്നും നമ്മൾക്ക് കൊടുക്കപ്പെട്ടതല്ല. ഈശ്വരനെ ഉണരണമെങ്കിൽ നമ്മൾ നിശബ്ദരായിരിക്കണമെന്ന് അറിവുണ്ടാകും. അപ്പോൾ ആ അവസരത്തിൽ നമ്മളതിന് മറുപടി പറഞ്ഞില്ലെങ്കിലും വേറൊരാൾ അതിനായി തയ്യാർപ്പെടുത്തും. ഈ പ്രപഞ്ചം വേറൊരാൾ നമ്മൾക്ക് വേണ്ടി സംസാരിക്കാൻ മുന്നിട്ട് വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന കാര്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള സൂക്ഷ്മങ്ങളായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് നമ്മൾ ഒബ്സർവ് ചെയ്യണം. അപ്പോഴാണ് നമ്മൾക്ക് ആ ദൈവിക തന്മ മനസ്സിലാകും, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത്.
അങ്ങനെയല്ലെങ്കിലും കൂടെ അവരവർ ചെയ്യുന്ന ആ ഒരു കർമ്മ അവരവർ തന്നെ അനുഭവിക്കുന്നത് നമ്മുടെ മുന്നിൽ തന്നെ നമ്മൾക്ക് കാണേണ്ടി വരും. അതും ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു കണക്കാണത്. പറ്റുമെങ്കിൽ സിദ്ധറുകളുടെ പുസ്തകങ്ങളൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് വായിച്ച് പഠിക്കാൻ ശ്രമിക്കണം. വായിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മൾക്ക് നിറയെ ഉത്തരങ്ങൾ കിട്ടും. അതുവഴി നമ്മൾ അറിഞ്ഞുകൊള്ളേണ്ടത്, രണ്ടു പേര് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം വന്നാലും ക്ഷമയോടെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾക്ക് പറ്റും. ദേഷ്യം തോന്നിയാലും ആ സ്ഥലത്ത് നിന്നും എഴുന്നേറ്റ് മാറിപ്പോകാൻ നമ്മൾക്ക് തോന്നും. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈശ്വരനെ ഉണരണമെന്ന് മാത്രമാണ്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ വഴിപാടിൽ കൂടെ ജീവിതത്തിൽ നല്ലത് മാത്രം വരണമെന്നാണ്. അല്ലാതെ മറ്റുള്ളവരോട് തർക്കിക്കാനോ ശരി തെറ്റ് കണ്ടുപിടിക്കാനോ അല്ല. തർക്കിക്കുന്നവരെ ഒരിക്കലും സമാധാനപ്പെടുത്താനും പറ്റില്ല. മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് നമ്മളോട് ഒരാൾ സംസാരിച്ച് വരുന്നാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ തർക്കം ചെയ്യണമെന്ന് മാത്രം കരുതി വരുന്നവരാണെങ്കിൽ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ അവസരത്തെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. ആ തർക്കം ചെയ്യുന്ന നേരത്തെ വിട്ടിട്ട് നമുക്ക് പ്രയോജനപ്പെടുന്നതുമായ തരത്തിൽ നമഃശിവായ എന്ന ആ ഒരു മന്ത്രത്തെ തുടർന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഇനിയും നമ്മൾക്ക് ആ ഒരു ദൈവചൈതന്യം നമ്മൾക്ക് അധികമായിട്ട് കിട്ടും, ക്ഷമ കിട്ടും. അപ്പോൾ നമ്മൾ കോപം വരുമ്പോൾ, ഇല്ലെങ്കിൽ ആരെങ്കിലും കടുത്ത വാക്കുകൾ കൊണ്ട് നമ്മളെ വഴക്ക് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അതിനെ റിപ്ലൈ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അപ്പോഴെല്ലാം ഓം നമഃശിവായ എന്ന് പറയുക. ഒരു 10 മിനിറ്റ് അവരുടെ കൂടെ വഴക്കിടണമെന്ന ഒരു സാഹചര്യമാണ് ഫേസ് ചെയ്യേണ്ടതെങ്കിൽ അവർ പറയുന്ന ഓരോ വാക്കുകൾക്കും മറുപടിയായിട്ട് മനസ്സിൽ ഓം നമഃശിവായ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അവർ എത്ര കണ്ട് നെഗറ്റീവായിട്ടിരുന്നാലും ആ അവസരങ്ങളിൽ അവർ സൈലൻ്റായിട്ട് പോയേക്കും. നമ്മളും അവിടേക്ക് നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ആരംഭഘട്ടത്തിൽ കഠിനമായിട്ട് തോന്നാം ഇത്, ഈ പ്രാക്ടീസ് പഴകും തോറും ഇത് നമ്മുടെ ആത്മീയ തലത്തിൽ നമ്മളെ ഉയരങ്ങളിലേക്ക് എത്തിക്കും. അതാണ് അതിൻ്റെ ഒരു വിഷയം. ധ്യാനത്തിലൂടെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ മുക്കാൽ ഭാഗവും നമ്മൾ വിജയിച്ചു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് എല്ലാവരും ധ്യാനമെടുക്കുക എന്നുള്ളത് അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എല്ലാവരും. അതിലൂടെയാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മൾക്ക് തിരിച്ചു വരാനും പറ്റുന്നത്. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.